ഷെയ്ക്കാൻ വിട്ടടാ ജിബ്രാനെ, ഷെയ്ക്കാൻ. ആ കണ്ടാ, ഇങ്ങനെയുള്ള ഒരുപാട് ട്രെയിനിങ് ജിബ്രാന് നൽകിയിട്ടുണ്ട്. ജിബ്രാൻ അങ്ങനെ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ഓക്കെ ഷെയ്ക്കാൻ വിടാ. ആ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഈ ബൊമ്മയെ കാണിച്ച് ജിംബ്രൂട്ടന്റെ പ്രതികരണം കാണാം. നല്ലോണം പോകാം അല്ലേ? ജിബ്രു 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 നോക്കുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു അതിശയകരമായിട്ട് നോക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന്. ജിബ്രു ജിംബു എന്തോ അതിശയകരമായിട്ട് നോക്കുന്നുണ്ട്. ഇതിന് ജീവനുള്ള വസ്തുവാണോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ട്. ജിംബു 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 ആ ജിംബു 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 ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നുന്നു കേട്ടാ ജിബ്രാനെ. പപ്പീനോട് കളിക്കുന്ന പോലെ എന്തെല്ലോ കളിക്കുക ജിംബു. അയ്യോ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി ബൊമ്മാച്ചിന. ആഹാ ആഹാ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയാ. ഓ കെട്ടിപ്പിടിക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ, ഒരു രക്ഷയുമില്ല. ഓ ഉമ്മ ഒക്കെ കെട്ടിപ്പിടിക്കുക, ഒന്നും പറയണ്ട. ആ മതി മതി, ചത്തുപോ ചത്തുപോ വേരി ചത്തുപോ മോനെ ചത്തുപോ. ആ വിട്ടെ വിട്ടെ വിട്ടെ. ആ കടിക്കുന്നുണ്ടോ ഇനി? ഓഹോ കടിച്ചു വലിക്കലാ പരിപാടി കൊള്ളാലോ. ചത്തുപോലേ ചത്തുപോലേ ചത്തുപോലേ. ജിംബ്രാനും പപ്പിക്കും വേണ്ടിട്ട് തൊപ്പി അണിക്കുക. ഏതാ നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരുമെന്ന് നമുക്ക് നോക്കാം കേട്ടാ. ഈ ബൊമ്മാച്ചി തൽക്കാലം ഇവിടെ വെക്കട്ടെ. ജിംബ്രോ ജിംബ്രോ തൊപ്പി തൊപ്പി ഇതാ ഇതേപോലെ അണിച്ച ഇതേപോലെ. ആ ആ അവിടൊക്കെ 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 എന്റെ മൂക്കിലാണ്. കടിച്ചു വലിക്കല്ല കടിച്ചു വലിക്കല്ല. തൊപ്പി ഏത് തൊപ്പി തൊപ്പി തൊപ്പിയാണ് കടിച്ചു വലിക്കല്ലേ. അയ്യേ അയ്യേ എന്താ ജിംബ്രോ തൊപ്പി തൊപ്പി തൊപ്പിയാണിത്. അയ്യ കടിച്ചു വലിക്ക. തൊപ്പി അണിക്കട്ടാ തൊപ്പി തൊപ്പി. ആ തൊപ്പി അണിക്കട്ടെ ജിബ്രാനാ. തൊപ്പി തൊപ്പി തൊപ്പി. ചക്കൻ എന്താണ് കടിച്ചു വലിക്കുക നോക്കുന്നു. തിന്നണ്ട എന്തോ സാധനമാണോ അവന്റെ ചിന്ത. തൊപ്പിയാടാ ഇങ്ങനെ ഇടണ്ട തൊപ്പി. ആ തൊപ്പി ഇതാ തൊപ്പി തൊപ്പി വേണോ? തൊപ്പി വേണ്ട. ഏ തൊപ്പിയാടാ സൂപ്പർ തൊപ്പി. ആ ജിംബ്രാന് തൊപ്പി. ജിംബ്രാൻ ഒരു രക്ഷയില്ല കേട്ടാ. ജിംബ്രാൻ ഇത് കടിച്ച് തിന്നേനാ നോക്കുന്നത്. അപ്പൊ നമുക്ക് ജിംബ്രാനോട് ഒരു രക്ഷയില്ല. ഇനി പപ്പീന്റെ നോക്കാട്ടാ. പപ്പി വാ, തൊപ്പി തൊപ്പി തൊപ്പി. അയ്യോ വായി മൂടിയാനല്ല തൊപ്പി ഇടുന്നത്. പപ്പി അടിപൊളിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പാവോ നമ്മ തലയങ്ങ് മൂടി കേട്ടാ. ആ പപ്പിക്ക് ഒരു കുഴപ്പമില്ല, തല മൂടിയിട്ടു കടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്നാലും ഒന്നും കൂടി ഇട്ട് നോക്കാം. ജിബ്രാൻ വേണ? ഏ ആഹാ അതാ പപ്പിയും കടി തുടങ്ങി കേട്ടോ. പപ്പി ഏയ് എന്താ ജിമ്പോ? ഇതാ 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 ഏ ആഹാ വേണ്ടേ വേണ്ടേ. പപ്പിയും കടിയാ തുടങ്ങുന്നത് കേട്ടോ. തൊപ്പി ഇതെന്തോ തിന്നണ്ട സാധനമാണെന്നാ അവന്റെ ചിന്താഗതി. തൊപ്പി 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 വേണോ? വേണോ വേണ്ടിയോ പറ. എനിക്ക് വേണോ? ജിമ്പുവിന് വേണോ? തൊപ്പി തൊപ്പി വേണോ? ഏ വേണോ? ഏ ആന്ന് ജിമ്പുവിന് തൊപ്പി വേണോ? അവിടെ പപ്പീനെ അടിക്കാനെല്ലാം പോകുന്നുണ്ട് കേട്ടോ ജിമ്പു.
വീട് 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 വീട്. തൊപ്പി വേണ്ട. അപ്പൊ രണ്ടുപേരും തൊപ്പി അണിയുന്നില്ല കേട്ടോ. ഇതെന്തോ തിന്നേണ്ട വസ്തുവാന്നാ വിചാരിക്കുന്നത്, കടിച്ചു വലിക്കലാണ്. ഏ ജിംബോ, നമുക്ക് നാളെ അടുത്ത ഒരു പ്രോഗ്രാം ഉണ്ട് മോനെ ജിംബു, എന്റെ പരിപാടി, അതിൽ നീ വീഴും. ഇനി ജിബ്രാനെ ട്രെയിനിങ് പരമായിട്ട് ഒരുപാട് നീക്കങ്ങളുണ്ട് ജിബ്രാന്റെ. ഷെയ്ക്കാൻ വിട്ടടാ ജിബ്രാനെ, ഷെയ്ക്കാൻ. ആ കണ്ടാ, ഇങ്ങനെയുള്ള ഒരുപാട് ട്രെയിനിങ് ജിബ്രാന് നൽകിയിട്ടുണ്ട്. ജിബ്രാനെ അങ്ങേ കൈ ഷെയ്ക്കാൻ, ഷെയ്ക്കാൻ, ആക്കെ ഷെയ്ക്കാൻ വിടാ. ആ കണ്ടാ, ഭയങ്കര അനുസരണയുള്ള പട്ടിയാണ്. ഒരുപാട് ഇവനെ മ- പറയുന്നതൊക്കെ അനുസരിക്കുന്ന ഒരു പട്ടി തന്നെയാണ്, ഉണ്ടല്ലേ? നമ്മളോട് വേണോ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ ആന്നെല്ലാം പറയും. എടാ ആന്ന് പറഞ്ഞ, ഇപ്പൊ ആന്ന് പറഞ്ഞ, ആ ആ എന്ന് പറഞ്ഞ വേണം, വെള്ളം വേണോ, വെള്ളം വേണോ, വെള്ളം മോനെ വെള്ളം വേണ്ട കേട്ടോ. വെള്ളം വേണോന്നല്ല ചോദിച്ചു കഴിഞ്ഞാല് ആന്നല്ല ആക്കും. അതൊക്കെ പഠിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഉടനടി വരും അല്ല ബിജു ബ്രോ? ഓക്കെ.